ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പല പ്രമുഖന്മാരായ നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ അതിൽ പല നടന്മാരും പല നടിമാരോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്നും ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാണ്. കുറച്ചു ദിവസങ്ങളായി പല നടിമാരും പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് പല നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണത്. നിലവിൽ ആരോപണങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള പ്രമുഖ നടന്മാരാണ് ഇടവേള ബാബു, മുകേഷ്, സിദ്ദീഖ്, മണിയൻപിള്ള എന്നിങ്ങനെയുള്ളവർ. ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്തെത്തുന്നുണ്ട് എങ്കിലും ഇതിനുള്ള അന്വേഷണങ്ങളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല. അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരാതെ ആരെയും കുറ്റക്കാരാണെന്ന് സമ്മതിക്കാനും കഴിയില്ല. സിദ്ദീഖിനെ കുറിച്ച് നിരവധി വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. അത്തരത്തിൽ പുറത്തുവന്ന ഒരു വാർത്തയാണ് സിദ്ദീഖ് ആശാ ശരത്തിനോട് മോശമായി പെരുമാറി എന്നുള്ളത്. ദൃശ്യം വണ്ണിലും ദൃശ്യം ടൂവിലും ആശാ ശരത്തും സിദ്ദീഖും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഭാര്യയും ഭർത്താവുമായിട്ടായിരുന്നു ഇരുവരും എത്തിയിരുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ആശാ ശരത്തിനോട് സിദ്ദീഖ് മോശമായി പെരുമാറിയിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ആ വ്യാജ വാർത്തകളോട് പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ആശാ ശരത്ത്. പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അത്തരത്തിലുള്ള ഒരു ചർച്ചയിൽ എന്റെ പേരും വന്നതായി ഞാൻ കണ്ടു. ദൃശ്യം സിനിമയുടെ ഷൂട്ടിങ്ങിൽ വെച്ച് സിദ്ദീഖ് എന്നോട് വളരെ മോശമായി പെരുമാറി എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് പുറത്തു വരുന്നത്. സിനിമാ മേഖലയിലുള്ള എന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമാണ് സിദ്ദീഖ്. അദ്ദേഹം എന്നോട് അങ്ങനെയൊന്നും മോശമായി പെരുമാറിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടും എനിക്ക് അദ്ദേഹത്തിൽ നിന്നും മോശമായ പ്രവൃത്തിയോ സംസാരമോ നേരിടേണ്ടി വന്നിട്ടില്ല. ദയവ് ചെയ്ത് അത്തരം വ്യാജ വാർത്തകളൊന്നും ആരും വിശ്വസിക്കരുത് എന്നാണ് നടി ആശ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്.